സഭാകമ്പമുള്ള ഒരാളാണോ നിങ്ങൾ? രണ്ട് വ്യക്തികൾ കൂടുന്ന സ്ഥലത്ത് ഒരു വാക്ക് പറയുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? അവരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? ഒരു ഇൻ്റർവ്യൂവിന് പോയാൽ അവിടെ ഇൻ്റർവ്യൂ ചെയ്യുന്നവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയത്തക്കവണ്ണം നിങ്ങൾക്ക് കഴിയുന്നില്ലേ? എങ്കിൽ ബൈബിളിലെ ഈ വാക്യം നിങ്ങളൊന്ന് ആവർത്തിച്ച് പറഞ്ഞു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കും. ആ വാക്യം ഇതാണ്, ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഈ വാക്യം ആവർത്തിച്ച് പറഞ്ഞു നോക്കൂ, ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലെ സഭാകമ്പം മാറി നിങ്ങൾക്ക് വേദിയിൽ എഴുന്നേറ്റ് നിന്ന് നന്നായി വാക്കുകൾ പറയുവാനും നന്നായി നിങ്ങൾക്ക് പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുവാനും നിങ്ങൾക്ക് കഴിയും. ഈ ബൈബിൾ വാക്യം വിശ്വസിക്കുക. ഈ ബൈബിൾ വാക്യം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും.